എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്പൈസസ് ബോർഡിൽ മികച്ച ശമ്പളത്തിൽ ജോലി നേടുന്നൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇമെയിൽ അയച്ചിട്ട് ഈ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ജൂലൈ 10-ാം തീയതി വോക്കിൻ ടെസ്റ്റാണ് നടക്കാൻ പോകുന്നത്. വോക്കിൻ ടെസ്റ്റ് നടക്കുന്നതും മയിലാടുംപാറ ഇടുക്കി ലൊക്കേഷനിലാണ്. ഈ ഒരു ലൊക്കേഷനിൽ തന്നെയാണ് വേക്കൻസിയും വന്നിരിക്കുന്നത്. 21,000 രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ www.indianspices.com ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണരൂപം അവൈലബിൾ ആണ്. 2 വർഷത്തേക്കാണ് നിയമനം. അതുപോലെ തന്നെ ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിച്ചേക്കാമെന്നും നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. സ്പൈസസ് ബോർഡിൽ റിസർച്ച് ട്രെയിനി വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. നിലവിൽ 7 ഒഴിവുകളുണ്ട്. 21,000 രൂപ പ്രതിമാസം പറയുന്ന ഈ ഒരു ജോലിക്ക് 55% മാർക്കോടെ റെലവൻറ്റ് ഫീൽഡിലുള്ള MSc ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ SC ST കാൻഡിഡേറ്റ്സിനാണ് ഈ ഒരു വേക്കൻസിക്ക് നിലവിൽ അപ്ലൈ ചെയ്യാനായിട്ട് അർഹതയുള്ളത്.